മൂലകത്തിനാവശ്യമായ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്, വളത്തിനാവശ്യമായ സോയിൽ ഹെൽത്ത് എൻഹാൻസ്മെന്റ് ടെക്നോളജിയായ ഷേത്ത്, ഗ്രോത്തിനാവശ്യമായ PGR സ്റ്റിംറിച്ച് നമ്മൾ ഈ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യുകയാണ്. മിക്സ് ചെയ്യുന്നതാണ് നമ്മളിവിടെ കാണുന്നത്. മിക്സ് ചെയ്ത നമ്മുടെ നാനോ ബയോടെക്നോളജിയിലൂടെയുള്ള ഇസ്രായേൽ അതിനൂതന വളപ്രയോഗം നമ്മൾ കവുങ്ങിലേക്ക് അപ്ലൈ ചെയ്യുകയാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു വ്യക്തിക്ക് പോലും ഇത് കവുങ്ങിൻ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിൽ 25% ലേബർ കോസ്റ്റ് 25% മുതൽ 40% വരെ കുറയ്ക്കുവാനും അതോടൊപ്പം തന്നെ നമ്മുടെ ഈൽഡ് 25% മുതൽ 50% വരെ കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ നിതീഷ് തോളത്തുവയൽ, നെറ്റ്സർഫിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് കണ്ണൂർ ജില്ലയിലെ പ്രാപ്പോയിൽ എന്ന് പറയുന്ന പ്രദേശത്ത് നമ്മുടെ പ്രിയപ്പെട്ട എഞ്ചിനീയർ മെജോ സാറിന്റെ തോട്ടത്തിലാണുള്ളത്. അവിടത്തേക്ക് നമ്മൾ ഇന്ന് കവുങ്ങിൻ തൈകളിലേക്ക് നമ്മുടെ ഇസ്രായേൽ നാനോ ബയോടെക്നോളജിയിലൂടെയുള്ള ആധുനിക വളപ്രയോഗം നടത്തുകയാണ്. നമ്മൾ 200 ലിറ്റർ ബാരലിലേക്ക് 100 ലിറ്റർ വെള്ളം ഓൾറെഡി നിറച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ആദ്യം ആ വെള്ളത്തിലേക്ക് സസ്യത്തിനാവശ്യമായ ഏറ്റവും അടിസ്ഥാനപരമായ മൂലകങ്ങൾക്ക് വേണ്ടി നൈട്രജൻ നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ അടുത്തതായി നമ്മൾ വെള്ളത്തിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഫോസ്ഫറസ് ആണ്. നമുക്കറിയാം സസ്യത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ട് മൂന്ന് ഘടകങ്ങളാണ്, മൂന്ന് ടൈപ്പിലുള്ള മൂലകങ്ങളാണ് വേണ്ടത്. ഒന്ന് പ്രധാന മൂലകങ്ങൾ, രണ്ട് ഉപപ്രധാന മൂലകങ്ങൾ, മൂന്ന് സൂക്ഷ്മ മൂലകങ്ങൾ. അതിൽ ഏറ്റവും നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ കൊടുക്കുന്ന മൂന്ന് മൂലകങ്ങളാണ് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്യം എന്ന് പറയുന്നത്. അത് നമ്മുടെ സസ്യത്തിൻ്റെ മൂലകങ്ങൾ കൃത്യമായിട്ട് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള അതിനൂതന ഇസ്രായേൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് നമ്മൾ അപ്ലൈ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അടുത്തതായി നമ്മൾ അപ്ലൈ ചെയ്യുന്നത് പൊട്ടാഷാണ്. കാലിയം എന്ന രാസനാമത്തിൽ അറിയപ്പെടുന്ന K എന്നറിയപ്പെടുന്ന പൊട്ടാഷിനെ നമ്മൾ 200 ml mix വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ സസ്യത്തിന് ഇത് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ കൃത്യമായിട്ടുള്ള അളവിൽ എല്ലാ മൂലകങ്ങളെയും 14 മൂലകങ്ങളെയും കൃത്യമായിട്ട് എത്തിച്ചു കൊടുക്കുന്ന സംവിധാനം അവിടെ ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മുടെ ഉൽപ്പന്നത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കാരണം അന്തരീക്ഷത്തിലും മണ്ണിലുമുള്ള മൂലകങ്ങളെ കൃത്യമായിട്ടുള്ള അളവിൽ എത്തിച്ചു കൊടുക്കുവാൻ വേണ്ടി നമ്മുടെ ഉൽപ്പന്നം ഉപയോഗിക്കുന്നതിലൂടെ സാധിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ അടുത്തതായി ഉപയോഗിക്കുന്ന ഒരു ഉൽപ്പന്നം എന്ന് പറയുന്നതാണ് ഷേത്ത്. ഷേത്ത് എന്ന് പറയുന്നത് സോയിൽ ഹെൽത്ത് എൻഹാൻസ്മെന്റ് ടെക്നോളജി എന്ന് പറയുന്നതാണ്. 5 ടണ്ണ് കാലിവളത്തിൽ അടങ്ങിയിരിക്കുന്ന എസൻസിന് തുല്യമായ ബാക്ടീരിയ അടങ്ങിയ ഒരു ഉൽപ്പന്നമാണ് ഷേത്ത് എന്ന് പറയുന്നത്. മൈക്രോ മാക്രോ ന്യൂട്രിയൻസ് അടങ്ങിയതും മണ്ണിന്റെ pH level control ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഉൽപ്പന്നമാണ് ഷേത്ത്. ആ ഷേത്തും 100 ലിറ്റർ വെള്ളത്തിലേക്ക് 200 ml എന്നുള്ള രീതിയിൽ നമ്മൾ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്തിരിക്കുകയാണ്. കാരണം നമുക്കറിയാം ചാണകവെള്ളം നമ്മുടെ പറമ്പിലേക്ക് എത്തിക്കുന്നതിനും അതിനുവേണ്ട എക്സ്പെൻസ് എത്രയാണെന്ന് നമുക്കറിയാൻ വേണ്ടി സാധിക്കും. 5 ടണ്ണ് കാലിവെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന ഒരു എസൻസിന് തുല്യമായ ബാക്ടീരിയ 1 ലിറ്ററിലേക്ക് ആഡ് ചെയ്ത അതിനൂതന ടെക്നോളജിയാണ് ഷേത്ത് എന്ന് പറയുന്ന പ്രോഡക്റ്റ്.
അതോടൊപ്പം തന്നെ പ്ലാന്റ് ഗ്രോത്ത് റെഗുലേറ്ററി ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു ഉൽപ്പന്നമാണ് സ്റ്റിംറിച്ച് എന്ന് പറയുന്നത്. സ്റ്റിംറിച്ച് എന്ന് പറയുന്നത് റൂട്ട് ടു ഫ്രൂട്ടാണ്. വേരുകളിൽ നിന്നും കായ വരെയുള്ള സൈസിനെയും അതിനെ സ്വാധീനിക്കുവാൻ വേണ്ടി സാധിക്കുന്ന ഒരു ഓർഗാനിക് ഉൽപ്പന്നമാണ് സ്റ്റിംറിച്ചിനെയും നമ്മൾ ആ വെള്ളത്തിലേക്ക് 100 ലിറ്റർ വെള്ളത്തിലേക്ക് 200 ml രീതിയിൽ മിക്സ് ചെയ്തു. അതിനുശേഷം ക്ലോക്ക് ബേസിൽ ആ വെള്ളത്തെ നമ്മൾ ഈ ഡൈല്യൂട്ട് ചെയ്ത ഉൽപ്പന്നവുമായി മിക്സ് ചെയ്യുകയാണ്. കാരണം ഇതൊരു നാനോ ബയോടെക്നോളജിയിലാണ്. 1 ml = 10 കോടി ബാക്ടീരിയ അടങ്ങിയ ഒരു ഉൽപ്പന്നമാണ് നമ്മുടെ നെറ്റ്സർഫിൻ്റെ ഉൽപ്പന്നങ്ങൾ. അത് കൃത്യമായിട്ട് നമ്മൾ മിക്സ് ചെയ്യുകയാണ്. ക്ലോക്ക് ബേസിൽ ഈ രീതിയിലാണ് നമ്മൾ മിക്സ് ചെയ്യേണ്ടത്. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കത് അപ്ലൈ ചെയ്യാം. സസ്യത്തിൻ്റെ മൂലകത്തിനാവശ്യമായ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്, വളത്തിനാവശ്യമായ സോയിൽ ഹെൽത്ത് എൻഹാൻസ്മെൻറ്റ് ടെക്നോളജിയായ ഷേത്ത്, ഗ്രോത്തിനാവശ്യമായ PGR സ്റ്റിംറിച്ച് നമ്മൾ ഈ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യുകയാണ്. മിക്സ് ചെയ്യുന്നതാണ് നമ്മളിവിടെ കാണുന്നത്. മിക്സ് ചെയ്ത നമ്മുടെ നാനോ ബയോടെക്നോളജിയിലൂടെ ഇസ്രായേൽ അതിനൂതന വളപ്രയോഗം നമ്മൾ കവുങ്ങിലേക്ക് അപ്ലൈ ചെയ്യുകയാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു വ്യക്തിക്ക് പോലും ഇത് കവുങ്ങിൻ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിൽ 25% ലേബർ കോസ്റ്റ് 25% മുതൽ 40% വരെ കുറയ്ക്കുവാനും അതോടൊപ്പം തന്നെ നമ്മുടെ ഈൽഡ് 25% മുതൽ 50% വരെ വർദ്ധിപ്പിക്കുന്നതിനും നമുക്കിതിലൂടെ സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. കാരണം ഇന്ന് കർഷകർ അനുഭവിക്കുന്ന ലേബർ കോസ്റ്റ് നമുക്ക് കുറയ്ക്കുവാനും അതിലൂടെ വലിയൊരു ലാഭം നേടുവാനും നമുക്ക് സാധിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.